ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 May 19-ന് ശുക്രൻ സ്വക്ഷേത്രമായ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നു. ശുക്രൻ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നു എങ്കിലും ആ ശുക്രന് മൗഢ്യസ്ഥിതിയും കൂടെ വരുന്നുണ്ട്. അപ്പൊ ശുക്രന്റെ രാശിമാറ്റവും മൗഢ്യസ്ഥിതിയും ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ ശുക്രന്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകുന്ന ഇഫക്റ്റ് എന്താകും എന്നാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ 2024 May 19-ന് ആണ് ശുക്രൻ സ്വക്ഷേത്രമായ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നത്. ജൂൺ 11 വരെ ആ ശുക്രൻ ഇടവൻ രാശിയിൽ ഉണ്ടാകും. ഇപ്പൊ പ്രത്യേകിച്ച് ഇടവൻ രാശി എന്ന് പറയുന്നത് കലപുരുഷന്റെ ധനസ്ഥാനമാണ്. കലപുരുഷന്റെ തന്നെ രണ്ടാം ഭാവാധിപനാണ് ആ ശുക്രൻ. ആ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആ ധനസ്ഥാനത്തേക്ക് രാശി മാറുകയാണ്. അപ്പോൾ അത് സ്വക്ഷേത്രത്തിലേക്കായതുകൊണ്ട് ആ ശുക്രന്റെ രാശിമാറ്റത്തിന് ആ ശുക്രന് ബലമുള്ള സമയമാണ്. ഇടവൻ രാശി പൊതുവെ ഇടവൻ രാശിയിൽ സൂര്യന്റെ സാന്നിധ്യമുണ്ട്. അതുപോലെ തന്നെ ഇടവൻ രാശിയിൽ ഗുരുവൊക്കെ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ സൂര്യന്റെ സാന്നിധ്യം വരുന്നത് കൊണ്ടാണ് ശുക്രന് മൗഢ്യസ്ഥിതി വരുന്നത്. അപ്പോൾ എങ്കിലും സ്വക്ഷേത്രബലം ശുക്രനുള്ള സമയമാണ്. അപ്പോൾ ശുക്രന്റെ രാശിമാറ്റം പൊതുവെ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ധനസ്ഥാനത്തേക്കാണ് ആ ധനസ്ഥാനാധിപനായിട്ടുള്ള ശുക്രൻ വരുന്നു എന്നുള്ളത് കൊണ്ട് ശുക്രനാണെങ്കിൽ പൊതുവെ ധനം, സമ്പത്ത്, സൗഭാഗ്യം, സൗന്ദര്യം, അസുഖ സൗകര്യങ്ങൾ, അതുപോലെ അഭിവൃദ്ധി, പ്രണയം, വിവാഹം, ആസ്വാദനം ഇവയുടെയൊക്കെ കാരകത്വമുള്ള ഗ്രഹമാണ്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഭൗതിക സുഖങ്ങളുടെ ഉറവിടമാണ് ശുക്രൻ എന്ന് പറയുന്നത്. jathakam ശുക്രനൊക്കെ ഇഷ്ടസ്ഥാനത്താണെങ്കിൽ, അതുപോലെ ശുക്രന്റെ ദേശീയ അപകാരമൊക്കെയാണ് ഇപ്പം നടക്കുന്നു എങ്കിൽ അവർക്ക് ഈ ശുക്രന്റെ രാശിമാറ്റം വളരെ ഗുണം ചെയ്യും. ശുക്രൻ സ്വന്തം രാശിയിലേക്ക്, അതായത് ഇടവൻ രാശിയിലേക്ക് രാശി മാറുമ്പോൾ പൊതുവെ കൂടുതൽ സുരക്ഷിതത്വം, കൂടുതൽ സുഖം, പരിപാലനം, സമാധാനം, സന്തോഷമൊക്കെ ഉണ്ടാകാവുന്ന സമയം എന്ന് തന്നെ പറയാം. അതേസമയം ശുക്രന് മൗഢ്യസ്ഥിതി വരുന്നതുകൊണ്ട് ചില കാരകത്വങ്ങൾക്ക് മങ്ങലുണ്ടാകാനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പൊ ശുക്രന്റെ രാശിമാറ്റം ഓരോ കൂറുകാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ്. ആദ്യമായിട്ട് നമുക്ക് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും ശുക്രന്റെ രാശിമാറ്റം എന്ത് സ്വാധീനം ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യപാദത്തിൽ പെടുന്നവരാണ്.
ഈ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ശുക്രൻ മൂന്നാം ഭാവാധിപനുമാണ്, അതുപോലെ കർമ്മഭാവാധിപനുമാണ്. അപ്പൊ 3ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ May 19-ന് 10-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. 10-ാം ഭാവരാശിയായിട്ടുള്ള സ്വക്ഷേത്രത്തിലേക്കാണ് രാശി മാറുന്നത്. ജൂൺ 11 വരെ ആ ശുക്രൻ ആ 10-ാം ഭാവരാശിയിൽ ഉണ്ടാകും. 10-ൽ സൂര്യൻ നിൽക്കുന്ന സമയമാണ്. അതുപോലെ 10-ൽ ഗുരുവും നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ പൊതുവെ അത് സൂര്യന്റെ സാന്നിധ്യം കൊണ്ട് ശുക്രന് മൗഢ്യമൊക്കെ ഉള്ള സമയമാണ്. എങ്കിലും ഈ 10-ാം ഭാവത്തില് സൂര്യൻ, ശുക്രൻ, ഗുരു 3 ഗ്രഹങ്ങളുടെ സാന്നിധ്യമാണ്. അപ്പോൾ തൊഴിലിൽ നിലവിലെ സ്ഥിതിയൊക്കെ തുടരും. തൊഴിലിൽ പൊതുവെ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. തൊഴിലിൽ ഉയർച്ച, പ്രൊമോഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് ക്രമേണ അതിനനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വരും. ശുക്രന് മൗഢ്യസ്ഥിതി വരുന്നു എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളിൽ ഒരു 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 ആത്മവിശ്വാസം കുറയാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ സർക്കാർ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. കാരണം സൂര്യനും ലഗ്നാധിപനായിട്ടുള്ള സൂര്യനും ആ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതിലൊക്കെ തന്നെ ഇപ്പോൾ ചിലർക്ക് ഇപ്പോൾ തൊഴിലിൽ നിന്നൊക്കെ വിട്ടുപോകേണ്ടി വന്നവർക്ക് തിരികെ ആ തൊഴിലിൽ പ്രവേശിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഈ സമയത്ത് വന്നു എന്ന് വരാം. ഇപ്പോൾ സൂര്യന്റെ 10-ലെ സ്ഥിതി അതിനിപ്പോൾ സഹായകം എന്ന് തന്നെ പറയാം. സൂര്യന് പൊതുവെ 10-ൽ ദിഗ്ബലമുള്ള സമയമാണ്. ഇപ്പൊ സാമ്പത്തികമായിട്ടൊക്കെ നേട്ടങ്ങളുണ്ടാകും. ഇപ്പോൾ സൂര്യനും ശുക്രനും ഒക്കെ ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ ആ ശത്രുഗ്രഹങ്ങളായ രണ്ട് ഗ്രഹങ്ങൾ 10-ൽ നിൽക്കുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ പോകണം. അവരുമായിട്ട് പൊളൈറ്റായിട്ട് ബിഹേവ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അതുപോലെ തൊഴിലിടത്ത് കഴിവതും കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ടൊക്കെ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ അതുപോലെ തന്നെ മൂന്നാം ഭാവാധിപനാണ് ആ 10-ൽ നിൽക്കുന്നത് മൗഢ്യത്തിൽ. അപ്പോൾ പൊതുവേ സഹോദരങ്ങളുമായിട്ടൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. അതുപോലെ കൃഷിക്കാര്, അതുപോലെ സുഗന്ധദ്രവ്യങ്ങൾ വിപണനം ചെയ്യുന്നവര്, ജുവലറി ബിസിനസ് നടത്തുന്നവര്, അതുപോലെ ഈ മറ്റ് സിനിമാ പ്രവർത്തകര്, തിയേറ്റർ ആർട്ടിസ്റ്റുകൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ടെക്സ്റ്റൈൽ ബിസിനസ് നടത്തുന്നവർ, ഇവർക്കൊക്കെ പൊതുവെ കർമ്മനേട്ടം ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ശുക്രൻ 4-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ സൂര്യനും 4 ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ഗുരുവും 4 ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ശനിയും 4-ൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. എങ്കിലും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്.
അവർക്ക് വലിയ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ വീട്, വാഹനം ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകും. നാലാം ഭാവാധിപൻ കുജനാണ്. ആ കുജനാണെങ്കിൽ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പം സുഖസ്ഥാനാധിപൻ 8 നിൽക്കുന്നു. രാഹുവുമായിട്ടൊക്കെ ആ കുജന് യോഗം വരുന്നുണ്ട്. അപ്പോൾ നാലിലാണെങ്കിൽ സൂര്യന്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ നമ്മൾ ഈ കുടുംബ അംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി നാലിൽ വരുമ്പോൾ ചിലപ്പോൾ ഒരു ഡോമിനൻസ്, കുടുംബത്തിലൊരു ഡോമിനൻസ് അല്ലെങ്കിൽ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയിലൊക്കെ ഒരു കരുതൽ വേണം. രവി ശുക്ര ബന്ധമൊക്കെ ഉള്ള സമയമായതുകൊണ്ട് മേരിറ്റൽ റിലേഷൻഷിപ്പിലുമൊക്കെ തന്നെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അഷ്ടമത്തില് സൂര്യനും അഷ്ടമത്തില് രാഹുവും കുജനും ഒക്കെ സ്ഥിതി ചെയ്യുന്ന സമയം ആയതുകൊണ്ട് നമ്മൾ ദൂരയാത്രകളിൽ, ഡ്രൈവിങ്ങിൽ ഒക്കെ ഒരു കെയർ ഈ സമയത്ത് എടുത്ത് കെയർ കൊടുത്ത് പോകണം. ഇനി കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും, അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അതുപോലെ അത്തം ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക്. ഇപ്പോൾ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് രണ്ടാം ഭാവാധിപനുമാണ്, ഭാഗ്യഭാവാധിപനുമാണ്. ഇപ്പൊ രണ്ടാം ഭാവാധിപനും ഭാഗ്യഭാവാധിപനുമായിട്ടുള്ള ശുക്രൻ May 19 ഭാഗ്യസ്ഥാനത്തേക്കാണ്, ഭാഗ്യസ്ഥാനമായ ഇടവൻ രാശിയെ സ്വക്ഷേത്രത്തിലേക്കാണ് രാശി മാറുന്നത്. ജൂൺ 11 വരെ ആ ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് ഉണ്ടാകും. അതുപോലെ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും ആ 9-ല് ആ ഭാഗ്യസ്ഥാനത്തുള്ള സമയമാണ്. ഗുരുവും 9-ലുണ്ട്. ഇപ്പൊ സൂര്യന്റെ സാന്നിധ്യമൊക്കെ ആ ഭാഗ്യസ്ഥാനത്ത്, അത് 12-ാം ഭാവാധിപനായിട്ട് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അടുത്താണ് ശുക്രന്റെ സാന്നിധ്യം എന്നുള്ളത് കൊണ്ട് ശുക്രന് മൗഢ്യസ്ഥിതിയും വരുന്നുണ്ട്. ഇപ്പൊ പൊതുവെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ, ധനഭാഗ്യം ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. വിദേശത്ത് ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ സമയം അനുകൂലം എന്ന് തന്നെ പറയാം. ധനഭാഗ്യം, പ്രൊഫഷണൽ തലത്തിലും അവസരങ്ങളുണ്ടാകുന്ന സമയമാണ്. അതുപോലെ വ്യയഭാവാധിപൻ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 9-ൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് ഈ പലതരത്തിലുള്ള ചെലവ് ഈ സമയത്തുണ്ടാകും. ദൂരയാത്രകൾ, വിദേശയാത്രകൾ, ആത്മീയവും മതപരവുമായ കാര്യങ്ങൾക്ക്, അതുപോലെ ഉന്നത പഠനത്തിന്, അതുപോലെ പിതാവിൻ്റെയൊക്കെ ആരോഗ്യകാര്യങ്ങൾ, ഇവകൾക്കൊക്കെ തന്നെ ചെലവ് കൂടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജീവിത പങ്കാളി വഴിയൊക്കെ ഭാഗ്യം ഉണ്ടാകാം. അതുപോലെ ഈ ബിസിനസ്സിലൊക്കെ പുരോഗതി ദൃശ്യമാകും. വിദേശ വ്യാപാരം, വിദേശ ബന്ധം വഴിയൊക്കെ ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. പൊതുവെ യാത്രകൾ കൊണ്ട് ഗുണമുണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. അതുപോലെ വീട്, വാഹനം വാങ്ങുന്നതിനോ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോ സാധ്യത കാണുന്നുണ്ട്. അതേസമയം ശുക്രന് മൗഢ്യ അവസ്ഥ ഉള്ള സമയമായതുകൊണ്ട് എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റാൻ ആകില്ല എന്നും കൂടെ മനസ്സിലാക്കുക. 9-ല് ഗുരു, രവി, ശുക്രൻ, ഈ 3 ഗ്രഹങ്ങളുടെ സ്ഥിതി വരുന്നത് കൊണ്ട് പൊതുവെ ആത്മീയ ചിന്ത കൂടും, ഈശ്വര കടാക്ഷമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ശുക്രനും രവിയൊക്കെ ശത്രുഗ്രഹങ്ങൾ ആയതുകൊണ്ട് ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. സ്വഭാവത്തിലും പെട്ടെന്ന് മാറ്റങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്നൊക്കെ വരാം. ശുക്രൻ 3-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, സൂര്യനും ഗുരുവും 3 ദൃഷ്ടി ചെയ്യുന്നുണ്ട്, അതുപോലെ ശനിയും 3 ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ എഴുത്തുകാർ, അതുപോലെ ടീച്ചേഴ്സ്, പ്രഭാഷകര്, പബ്ലിഷേഴ്സ്, മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, മാർക്കറ്റിങ്, അതുപോലെ സെയിൽസ് പ്രവർത്തകര്, മീഡിയ പ്രവർത്തകര്, അവർക്കൊക്കെ പൊതുവെ ഭാഗ്യനേട്ടങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. ആത്മീയ ആചാര്യന്മാർക്കൊക്കെ തന്നെ പ്രഭാഷണത്തിലൊക്കെ ശോഭിക്കാൻ കഴിയുന്ന സമയമാണ്. മനസ്സിലൊക്കെ പോസിറ്റീവ് ചിന്തകൾ നിറയുന്ന സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. ശുഭാപ്തി വിശ്വാസമൊക്കെ കൂടും. അതുപോലെ ശുക്രൻ രണ്ടാം ഭാവാധിപനാകയാൽ ധനഭാഗ്യത്തിനും സാധ്യത. രണ്ടാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇപ്പൊ രണ്ടിന്റെ അഷ്ടമത്തിലാണ് എന്നുള്ളതിനാൽ ചിലർക്ക് പൊടുന്നനെ സാമ്പത്തിക നഷ്ടങ്ങൾക്കും സാധ്യതയുണ്ട്. അതുപോലെ അധിക ചെലവിനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ഈ ശുക്രന്റെ രാശിമാറ്റവും ശുക്രന്റെ മൗഢ്യസ്ഥിതിയും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിന്റെ അവസാന 2 പാദം chothi, അതുപോലെ വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമാണ് ശുക്രൻ. അതുപോലെ ശുക്രൻ അഷ്ടമഭാവാധിപനും കൂടെയാണ്. ഇപ്പൊ ജന്മരാശ്യാധിപനും അഷ്ടമഭാവാധിപനുമായിട്ടുള്ള ശുക്രൻ May 19-ന് അഷ്ടമ ഭാവരാശിയായ ഇടവൻ രാശിയിലേക്ക് സ്വക്ഷേത്രത്തിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ ജൂൺ 11 വരെ ആ ശുക്രൻ അഷ്ടമ ഭാവരാശിയിലായിരിക്കും. 8-ലാണ് സൂര്യൻ നിൽക്കുന്നത്. 8-ല് ഗുരുവും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പൊ ശുക്രന് സൂര്യന്റെ സാന്നിധ്യം കൊണ്ട് മൗഢ്യസ്ഥിതിയും വരുന്നുണ്ട്. ഇപ്പോൾ ലഗ്നാധിപനായിട്ടുള്ള ഒരു ഗ്രഹം മൗഢ്യത്തിൽ വരിക എന്ന് പറയുമ്പോൾ, അഷ്ടമത്തിൽ മൗഢ്യത്തിൽ വരിക എന്ന് പറയുമ്പോൾ ശാരീരികമായിട്ടുള്ള സുഖം കുറയാനിടയുണ്ട്. ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കണം. ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലും ഒക്കെ തന്നെ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ഒരു പരിവർത്തനത്തിൻ്റെ സമയം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ഈ കൂറുകാർക്ക് ധനനേട്ടം ഉണ്ടാകും. അപ്പോൾ ചിലപ്പോൾ അത് ജീവിത പങ്കാളിയുടെ കുടുംബം വഴിയാകാം, അല്ലെങ്കിൽ ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടി വഴിയാകാം, ഇൻഷുറൻസ് വഴിയാകാം, അല്ലെങ്കിൽ കഴിഞ്ഞ കാല ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് കിട്ടുന്ന നേട്ടത്തിൻ്റെ ഭാഗമായിട്ടാകാം, ലോട്ടറി വഴിയാകാം. അതുപോലെ പഠിതാക്കൾക്കും ഗവേഷകർക്കുമൊക്കെ തന്നെ സ്കോളർഷിപ്പ് വഴിയൊക്കെ ധനാഗമത്തിന് സാധ്യതയുള്ള സമയമാണ്. റിസ്കി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് കഴിവതും ഒഴിവാക്കുക. കാരണം അപ്രതീക്ഷിതമായ ധനനഷ്ടത്തിനും ആ എട്ടിലെ ശുക്രന്റെ സ്ഥിതി വഴിതെളിക്കും എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഈ അന്വേഷണ ഏജൻസികളിലൊക്കെ പ്രവർത്തിക്കുന്നവർ അവരുടെ ലക്ഷ്യങ്ങളൊക്കെ അവർക്ക് കൈവരിക്കാൻ അനുകൂല സമയമാണ് എട്ടിലെ ശുക്രൻ എന്ന് പറയുന്നത്. അതുപോലെ തൊഴിലിലൊക്കെ ഒരു ശ്രദ്ധ ആവശ്യമായ സമയമാണ്. ഹാർഡ് വർക്ക് വേണ്ടി വരുന്ന സമയമാണ്. ചിലർക്ക് തൊഴിലിൽ ട്രാൻസ്ഫറിനോ അല്ലെങ്കിൽ ദൂരസ്ഥലത്തേക്ക് മാറ്റത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. റിസർച്ച് ചെയ്യുന്നവർക്കും ശാസ്ത്രജ്ഞർക്കുമൊക്കെ തന്നെ, അതുപോലെ നിഗൂഢ ശാസ്ത്രം അഭ്യസിക്കുന്നവർക്കൊക്കെ തന്നെ അനുകൂല സമയമാണ്. അഷ്ടമഭാവാധിപൻ ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുക എന്ന് പറയുന്നത് ഒരു വിപരീത രാജയോഗവും കൂടിയാണ്. അത് ജീവിതത്തിൽ സഡനായിട്ടുള്ള ചില മാറ്റങ്ങൾ ചിലപ്പോൾ ഈ എട്ടിലെ ശുക്രന്റെ സ്ഥിതി കൊണ്ട് ഉണ്ടായെന്ന് വരാം. ചിലർക്ക് കുറച്ചു സമയത്തെങ്കിലും തൊഴിലിടത്ത് ഉയർന്ന സ്ഥാനം വഹിക്കുന്നതിനൊക്കെ ഒരു യോഗം കാണുന്നുണ്ട്. അതേസമയം ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ധനച്ചെലവിൽ വളരെ കരുതൽ വേണം. ധനസ്ഥിതി ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന സമയവും കൂടിയാണ്. അപ്പൊ ഈ സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യവും സങ്കല്പിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ധനം ചെലവ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. യാഥാർത്ഥ്യബോധത്തോടുകൂടി പണം ചെലവാക്കാൻ ശ്രദ്ധിക്കുന്നത് ഗുണം ചെയ്യും. അതുപോലെ ദാമ്പത്യ ബന്ധത്തിലും ശ്രദ്ധിക്കണം. എതിർലിംഗക്കാരുമായിട്ടുള്ള ചങ്ങാത്തത്തിലും ശ്രദ്ധ വേണം. ശുക്രൻ രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടില് സൂര്യന്റെയും ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ജീവിത പങ്കാളി വഴിയുള്ള ധനാഗമം ഉണ്ടാകും. അതുവഴി സമ്പാദ്യം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ബാങ്ക് ബാലൻസ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ജോയിൻ്റ് ആയിട്ടുള്ള നിക്ഷേപങ്ങൾ നടത്തുന്നതിനും അതുപോലെ ആസ്തികൾ വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. കുടുംബാംഗങ്ങളുമായിട്ട് ഒന്നിക്കുന്നതിനും ഒത്തുചേരുന്നതിനും, അതുപോലെ 8ഉം 2ഉം തമ്മിലുള്ള ബന്ധം എന്നാൽ ഒരു മോക്ഷത്രികോണവും അർത്ഥത്രികോണവുമാണ്. അപ്പൊ മോക്ഷത്രികോണവും അർത്ഥത്രികോണവും തമ്മിലുള്ള ഒരു ബന്ധമാണ്. അത് ആത്മീയവും ധാർമ്മികവുമായിട്ടുള്ള മാർഗങ്ങൾ അവലംബിക്കുന്നതിനും അതുവഴി ഈശ്വര കടാക്ഷം കൂടുന്നതിനും അതുവഴിയൊക്കെ ധനാഗമം ഉണ്ടാകുന്നതിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്.
ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും, അതായത് വിശാഖ നക്ഷത്രത്തിന്റെ അവസാന പാദം, അതുപോലെ anizham thrikketta നക്ഷത്രക്കാർക്ക് ഈ ശുക്രന്റെ രാശിമാറ്റവും ശുക്രന്റെ മൗഢ്യസ്ഥിതിയും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നോക്കാം. വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ശുക്രൻ 7-ാം ഭാവാധിപനാണ്, ശുക്രൻ 12-ാം ഭാവാധിപനുമാണ്. അങ്ങനെ 7ഉം 12ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ May 19-ന് 7-ാം ഭാവരാശിയിലേക്ക് ആ സ്വക്ഷേത്രത്തിലേക്കാണ് രാശി മാറുന്നത്. 7-ല് സൂര്യനുണ്ട്, 7-ല് ഗുരുവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സൂര്യന്റെ സാന്നിധ്യം ശുക്രനെ മൗഢ്യാവസ്ഥയിലാക്കുന്നുണ്ട്. ഇപ്പോൾ ബിസിനസ്സിലൊക്കെ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ദൈനംദിന വരുമാനത്തിലൊക്കെ വർധനവുണ്ടാകും. നല്ല വിപണി തന്ത്രങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് അതുവഴിയൊക്കെ വലിയ നേട്ടമുണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. വിദേശ വിപണനത്തിനും അനുകൂല സമയമാണ്. കരാറുകൾക്ക് അപേക്ഷിച്ചവർക്ക് അതിലെ തടസ്സങ്ങളൊക്കെ മാറും, കരാറുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ 12-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 7-ൽ വരികയും ആ രവിയും ശുക്രൻ്റെയൊക്കെ യോഗം 7-ൽ വരികയൊക്കെ ചെയ്യുന്ന സമയമായതുകൊണ്ട് മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകാം. എങ്കിലും ദമ്പതിമാർക്കിടയിൽ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, പ്രത്യേകിച്ച് 7-ല് ആ സൂര്യൻ്റെ സാന്നിധ്യമുണ്ട്, അതുപോലെ ശുക്രൻ്റെയും സാന്നിധ്യമുണ്ട്. ശുക്രനും സൂര്യനും ഒക്കെ 7-ലെന്ന് പറയുമ്പോൾ ശത്രുഗ്രഹങ്ങളും കൂടെയാണ്. അപ്പോൾ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് അത് ചില പ്രശ്നങ്ങൾക്കൊക്കെ വഴിതെളിക്കാം. അപ്പോൾ അവിടെയൊക്കെ ശ്രദ്ധിക്കണം. 7-ൽ ഗുരു സ്ഥിതി ചെയ്യുന്ന സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് 2ഉം 5ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു 7-ൽ വരിക എന്ന് പറയുമ്പോൾ, 7-ൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ജൂൺ 2 വരെ ഗുരുവിന് മൗഢ്യമുണ്ടെങ്കിലും അതിനുശേഷം മൗഢ്യത്തിൽ നിന്നൊക്കെ ആ ഗുരു മാറുന്നുണ്ട്. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ മുതിർന്നവരുടെയൊക്കെ ഗൈഡൻസ് ഒരു പരിധിവരെ ഈ ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായകമാകുമെന്ന് മനസ്സിലാക്കുക. പൊതുവെ ഏതു വെല്ലുവിളികളെയും യുക്തിപൂർവം കൈകാര്യം ചെയ്യാൻ ഈ കൂറുകാർ ഈ സമയത്ത് ശ്രദ്ധിക്കണം. സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ ഒഴിവാക്കി പോകുന്നത് നല്ലതാണ്. അതുപോലെ അതേസമയം ദമ്പതിമാർക്ക് ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്, ഷോപ്പിങ്ങിന് സാധ്യതയുണ്ട്. അത് ചിലർക്ക് വിദേശ യാത്രകൾക്കുമൊക്കെ യോഗം കാണുന്നുണ്ട്. അതേസമയം 7-ാം ഭാവാധിപൻ 7-ൽ ആകയാൽ സ്ത്രീകളെയൊക്കെ ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കും. അപ്പോൾ എതിർ ലിംഗക്കാരുമായിട്ടൊക്കെയുള്ള ഒരു സൗഹൃദത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. രവിയും ശുക്രനുമായിട്ടുള്ള ബന്ധം, പ്രത്യേകിച്ച് റിലേഷൻഷിപ്പ് സ്മൂത്താകില്ല എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പോൾ ചിലർക്കാണെങ്കിൽ എതിർലിംഗക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ചില അപവാദങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. അവിടെയൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. ശുക്രൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, സൂര്യൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ഗുരുവും ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ശനിയും ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. പൊതുവെ ശരീരസുഖം ഒക്കെ ഉണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതിൽ നിന്നൊക്കെ ആശ്വാസം ഉണ്ടാകും. അധികാരത്തിനുള്ള ആഗ്രഹമൊക്കെ കൂടുന്ന സമയമാണ്. വ്യക്തിത്വത്തിനൊക്കെ തിളക്കം ഉണ്ടാകും. ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അവരുടെ സ്വാധീന ശക്തിയൊക്കെ കൂടുന്ന സമയം എന്ന് തന്നെ പറയാം. കലകളിലൊക്കെ താല്പര്യം ഉണ്ടാകും. അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നേട്ടങ്ങളുണ്ടാകും. ബിസിനസ്, വിവാഹം വഴിയൊക്കെ ഭാഗ്യാനുഭവത്തിനും സാധ്യതയുണ്ട്. തൊഴിലിൽ സന്തോഷം, ഉയർച്ച ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. തൊഴിലിടത്ത് ബഹുമാനം, തൊഴിൽ അന്വേഷകർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നിരവധി തൊഴിലവസരങ്ങൾ അവർക്കവിടെ ഉണ്ടാകുന്ന സമയമാണ്. പൊതുവെ ബുദ്ധിശക്തിയൊക്കെ കൂടുന്ന സമയമാണ്. ശരി തെറ്റുകളും ഒക്കെ തന്നെ വിവേചിച്ചറിയുന്നതിന് കഴിയുന്ന സമയമാണ്. നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ മനസ്സിലാക്കി പോകാൻ ഈ കൂറുകാർക്ക് കഴിയും. പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് നമുക്ക് ഈ ശുക്രന്റെ രാശിമാറ്റത്തെ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.